ഇന്ന് നമുക്കൊരു palakchapathi ഉണ്ടാക്കിയാലോ? അത് ഓട്സും കുറച്ച് പാലക്കും ഒക്കെ വച്ചിട്ടൊരു ഗ്രീൻ കളറിലൊരു ചപ്പാത്തിയാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും ഈ ചപ്പാത്തി. അപ്പം നമുക്കത് ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഓട്സ് അതിന് വേണ്ടിയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിച്ച ഓട്സിൽ കുറച്ച് ഉപ്പ് ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് പാലക്ക് അരച്ചെടുക്കണം. അതായത് പാലക്ക് കുറച്ചൊന്ന് ബോയിൽ ചെയ്തിട്ടാണ് അതിനെ അരച്ചെടുക്കേണ്ടത്. ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് പേസ്റ്റ് ആക്കി എടുക്കാം. അങ്ങനെ അത് അരച്ച പേസ്റ്റ് ഈ ഓട്സിൻ്റെ പൗഡറിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ സാധാ ചപ്പാത്തിക്ക് മാവ് മിക്സ് ചെയ്യും പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. ആ ഇല അരച്ച പേസ്റ്റിൽ അത് അതാണ് നല്ല പച്ച കളർ വരുന്നത്. ഇതിൻ്റെ കൂടെ നമുക്ക് അല്പം മല്ലി ഇലയും കൂടെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഈ പാലക്ക് പോലെ തന്നെ മുരിങ്ങ ഇലയുടെ പേസ്റ്റ് വെച്ചിട്ട് ചെയ്യാം. ചീ പച്ച ചീര വെച്ചിട്ട് ചെയ്യാം. കുറച്ചുകൂടി ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഒന്ന് ലൂസായി പോവുകയാണെങ്കിൽ ഓട്സ് പൊടി കുറച്ച് വെച്ചേക്കുക. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് നമുക്കതിനെ മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് അതിനെ ചപ്പാത്തിയുടെ പാകത്തിന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഏത് ഇല വേണമെങ്കിലും നമുക്കെടുക്കാം ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട്. വളരെ ഹെൽത്തിയാണ്. ഇന്ന് എല്ലാവരും ഡയറ്റൊക്കെ നോക്കുന്നവരാണല്ലോ. കുറച്ച് ഒലിവ് ഓയിലാണ് ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇവിടെ നന്നായിട്ട് കിട്ടുന്നതാണ് ഒലിവ് ഓയിൽ. ജോർദാനിലെ ഒലിവ് ഓയിൽ നല്ല ഫ്രഷ് ഒലിവ് ഓയിൽ നമുക്ക് കിട്ടും. ഇവിടെ ഒലിവ് കൃഷിയാണ് കൂടുതലുള്ളത്. നല്ല ഒലിവ് ഓയിലൊക്കെ ചേർത്തിട്ട് മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുക. ഞാനങ്ങനെ മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ഒരു കുറച്ച് സമയം ഒന്ന് ചെറിയ ബോളുകളാക്കി ഉരുട്ടി വെയിറ്റ് ചെയ്ത് വെക്കാം. അല്ല അല്ല അപ്പോൾ തന്നെ വേണമെന്നെങ്കിലും ഉണ്ടാക്കാം. ഞാൻ ഒരു ചെറിയ ബോളുകളാക്കി എന്ന് വെച്ചാൽ ഓരോ ചപ്പാത്തിക്ക് ആവശ്യമുള്ള ബോളുകളാക്കി വേറൊരു പാത്രത്തിലോട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിലുണ്ടാക്കി നോക്കാൻ പറ്റിയതാണ്. ഇപ്പം നൈറ്റ് ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കാം. ഇതിപ്പോൾ കറി ഇല്ലാതെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ചപ്പാത്തി. കുറച്ച് നെയ്യോ ഒക്കെ തടകി ഉണ്ടാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് ഈ ചപ്പാത്തി കഴിക്കാനായിട്ട്. എന്നാൽ ഹെൽത്തിയും ആണ്. ഇതിൻ്റെ കൂടെ ഗോതമ്പ് പൊടി വേണമെങ്കിലും എടുക്കാം. ഞാൻ ഓട്സാണ് എടുത്തത്. നന്നായിട്ട് ചപ്പാത്തിയുടെ പാകത്തിന് അല്പം മാവും കൂടി ഇട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. ഞാനതിങ്ങനെ ഓരോന്നായിട്ട് പരത്തി എടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാ ബോളുകളും പരത്തിയെടുത്തു. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒന്ന് ഇട്ട് അതിൽ ചപ്പാത്തി ഓരോന്നായിട്ട് നമുക്ക് ചുട്ടെടുക്കാം.
ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിനെ തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും ഒന്ന് ചെറുതായിട്ട് ചൂടാകും. അപ്പം അതിൽ ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഓയിലോ അങ്ങനെ വേണമെങ്കിൽ ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെറിയ തീയിലിടണം, അപ്പം നന്നായിട്ട് കുക്ക് ചെയ്ത് വരും. നന്നായിട്ട് കുക്കാവുന്നുണ്ട് ചപ്പാത്തി. എന്നും നമ്മൾ സാധാ ചപ്പാത്തിയാണല്ലോ ഉണ്ടാക്കുന്നത്. ഒരു ദിവസമൊക്കെ വെറൈറ്റി ആയിട്ട് ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് കളർഫുള്ളായിട്ടുള്ളൊരു ചപ്പാത്തിയൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം. വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണത്. അപ്പം ചപ്പാത്തിയൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഓരോന്നായിട്ട് ഇങ്ങനെ നമുക്ക് ചുട്ടെടുക്കാം. ചുട്ടെടുത്ത് ഒരു പ്ലേറ്റിലോട്ട് സെറ്റ് ചെയ്യാം. ഞാൻ അതിന്റെ കൂടെ കുറച്ച് കൊഞ്ച് റോസ്റ്റാണ് കേട്ടോ റെഡിയാക്കിയിരിക്കുന്നത്. എന്ത് കറി വേണമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കാം.
Okay, bye.